ഷൂട്ട് ചെയ്യണു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവരൊരു ഒരു സെൻറ്റൻസ് ഒന്നുമല്ല, ഒരു ഒറ്റ വേർഡാണ് ചോദിക്കണേ, കലിമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പോൾ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. ഇതൊക്കെ ഒരു ഫൈവ് സെക്കൻഡ്സ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ പഹൽഗാമില് കൊല്ലപ്പെട്ട മലയാളിയായിട്ടുള്ള രാമചന്ദ്രന്റെ മകളാണ് ഈ പറയുന്നത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ അടുത്തു വന്നിട്ട് ഇവരോട് പറഞ്ഞിട്ടുള്ളത് കലിമ ചെല്ലാൻ അറിയോ എന്നുള്ള രീതിയിലാ. അതായത് പേര് ചോദിക്കുക, മതമാണോ തങ്ങളിൽപ്പെട്ട ആളുകളാണോ ഇവര്, ആ ഒരു കണക്കെടുപ്പ് എടുത്തതിന് ശേഷം മാത്രമാണ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് പഹൽഗാമിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തി എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാ നമ്മളിപ്പോ മുന്നോട്ട് വെക്കുന്നത്. അല്ല, എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാര്, മുസ്ലിം ലീഗ് നേതാക്കന്മാര്, അല്ല മുസ്ലിം ലീഗൊക്കെ വലിയ മതേതരത്വമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണല്ലോ, അവരിങ്ങനെ രംഗത്തെത്തിയിട്ട് ഇപ്പൊ വിളിച്ചു പറയുന്നുണ്ട് മതമില്ല, ഭീകരവാദത്തിന് മതമില്ല എന്നൊക്കെ. അല്ല, ഇതേ നിങ്ങൾ തന്നെ ഹിന്ദുത്വ തീവ്രവാദമാണ് എന്ന് പറയുന്നില്ലേ? അത്തരം എത്ര വിഷയങ്ങൾ എത്ര എത്ര രീതിയിൽ ഇവിടെ നിങ്ങളൊക്കെ പ്രസംഗം നടത്തുന്നുണ്ട്. എന്തേ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെന്ന് വിളിച്ചു പറയാൻ സാധിക്കാത്തത്? ആ ആ മുസ്ലിം ലീഗിനെ ഇവിടെ ഒരുപാട് ആളുകൾ മതേതരത്തെ ലീഗ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് സകല ആളുകളും തിരിച്ചറിയാം. ഏതൊരാളും മനസ്സിലാക്കിക്കോളൂ, കശ്മീരില് പഹൽഗാമിൽ നടന്നിട്ടുള്ളത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് ഭീകരവാദികള് നടത്തിയിട്ടുള്ളൊരു ഭീകരാക്രമണമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാ നമ്മൾ മുന്നോട്ട് വെച്ചത്. അത് നേരിട്ട് കണ്ടിട്ടുള്ള സ്വന്തം പിതാവിനെ നഷ്ടപ്പെട്ടിട്ടുള്ള മകളാണ് പറയുന്നത് കലിമ ചൊല്ലുവോ, കലിമ ചൊല്ലാനൊക്കെ പറഞ്ഞു എന്ന്. സ്വന്തം പിതാവ് നഷ്ടപ്പെട്ട മകളായി പറയുന്നത്. എന്നിട്ട് പോലും എന്തിനാണ് ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരും മുസ്ലിം ലീഗ് നേതാക്കന്മാരുൾപ്പെടെ മതമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്? മതമുണ്ട് ഈ ഭീകരാക്രമണത്തില്, അത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാ. നിങ്ങളൊക്കെ എന്ത് തരത്തിലുള്ള മതേതരത്വമാണ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്? നിങ്ങളൊക്കെ ഇങ്ങനെ മൗനം പാലിക്കുമ്പോഴാണ് സാധാരണ മുസ്ലിങ്ങൾക്ക് പോലും അപകടം. സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഉറച്ച ശബ്ദത്തിൽ തന്നെ പറയണം, ഇത് തീവ്ര ഇസ്ലാമിസ്റ്റുകള്, ഇസ്ലാമിസ്റ്റ് ഭീകരരാണ് ഈ ഭീകരാക്രമണം നടത്തിയത് എന്ന്. കശ്മീരിലെ പഹൽഗാമില് പേര് ചോദിച്ച് മതം മനസ്സിലാക്കി ഭീകരർ ഭീകരാക്രമണം നടത്തുമ്പോൾ നമ്മുടെ കേരളത്തില് മലപ്പുറത്ത് മതം നോക്കുന്ന മറ്റൊരു വിഷയം കൂടി നടന്നിട്ടുണ്ട്. ആ വിഷയത്തില് കാസ അതിശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രൊഫൈൽ ഞാനൊന്ന് ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
കശ്മീരിൽ മതം നോക്കി കൂട്ടക്കൊല. ഇവിടെ മലപ്പുറത്ത് അധ്യാപകരുടെ മതം തിരഞ്ഞ് കണക്കെടുപ്പ്. ക്രൈസ്തവ വിശ്വാസികളായ ജീവനക്കാർ വരുമാന നികുതി അടയ്ക്കാതെ നിയമലംഘനം നടത്തുന്നുവെന്ന് കാണിച്ച് ഇസ്ലാം മതസ്ഥനായ ഒരു വ്യക്തി നൽകിയ അടിസ്ഥാനമില്ലാത്ത പരാതിയിൽ അന്വേഷണം നടത്തണമെന്ന വിഡ്ഢിത്തരമായ സർക്കുലർ സർക്കുലർ വളരെ വിവാദമായിരുന്നു. ഒരു കയമ്പുമില്ലാത്ത പരാതിയിൽ സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ആദായ നികുതി വിഷയത്തിൽ എടുത്ത തീരുമാനം സംസ്ഥാന സർക്കാരിന് നാണം കെട്ട് പിൻവലിക്കേണ്ടി വന്നിരുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇറക്കിയ സർക്കുലർ മരവിപ്പിച്ചു സർക്കാർ പുതിയ സർക്കുലർ അന്ന് ഇറക്കിയിരുന്നു. വീണ്ടും ഇതാ രണ്ടു മാസത്തിന് ശേഷം വീണ്ടും മലപ്പുറം അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ പേരിൽ ഇന്നലെ പുതിയ സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. സ്കൂളുകളിൽ സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന ക്രിസ്തുമത വിശ്വാസികളായ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാരുണ്ടെങ്കിൽ റിപ്പോർട്ടാക്കി രണ്ട് ദിവസത്തിനുള്ളിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂൾ പ്രിൻസിപ്പൽമാർക്ക് സർക്കാർ സർക്കുലർ അയച്ചിരിക്കുന്നത്. ആദായ നികുതി അടയ്ക്കാത്ത അധ്യാപകരെ കണ്ടെത്തുകയാണ് ഉദ്ദേശമെങ്കിൽ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെ ആദായ നികുതി അടയ്ക്കാത്ത അധ്യാപകരുടെ ലിസ്റ്റ് തയ്യാറാക്കി തരാൻ ആവശ്യപ്പെടാം. പക്ഷെ അതിനു പകരം ഒരു മതത്തിലെ അധ്യാപകരുടെ മാത്രം കണക്കുകൾ തിരയുന്നത് എന്തിനാണ് എന്നാണ് മനസ്സിലാവാത്തത്. വിഡ്ഢിത്തരങ്ങൾ നിറഞ്ഞ വിവാദമായ ഉത്തരവ് പിൻവലിച്ചിട്ടും പിന്നീടും അത് മറുവഴിയിൽ കൂടി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അധ്യാപനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ക്രിസ്ത്യൻ അധ്യാപകരെ മാനസികമായി തകർക്കുവാനും കേസുകളിൽ അകപ്പെടുത്തി അവരുടെ സർവീസിന് തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാന ഭരണകൂടം ഒരു തീരുമാനമെടുത്തിട്ടും അവരുടെ തീരുമാനത്തെ അവഗണിച്ചുകൊണ്ട് മതം തിരിച്ചുള്ള കണക്കെടുപ്പുമായി താഴെ തട്ടിൽ ചിലർ ഇറങ്ങിയിരിക്കുന്നതിന്റെ പിന്നിൽ ആരുടെ നിർദ്ദേശമാണ് എന്നാണ് അറിയേണ്ടത്. എന്തു തന്നെയായാലും കേരളത്തിന്റെ ഈ പോക്ക് അത്ര ശുഭകരമല്ല. ഈ പോസ്റ്റിനോടൊപ്പം തന്നെ ആ ഒരു സർക്കുലറും കാസ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ മലപ്പുറത്ത് ഒരു സർക്കുലർ ഇറക്കുക, ഏത് രീതിയിൽ? ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ആദായ നികുതി അടപ്പിക്കാനല്ല. നമ്മുടെ കേരള സർക്കാരിന് അല്ലെങ്കിൽ അവര് കൈകാര്യം ചെയ്യുന്നൊരു വകുപ്പാണോ ആദായ നികുതി എന്നൊക്കെ പറയുന്നത്? ആ ഒരു വകുപ്പിന്റെ വിഷയത്തിൽ അതും മതം ചോദിച്ചപ്പോ ഒരു സർക്കുലർ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയാണ് ഇറക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ വളരെ ഗൗരവത്തിൽ തന്നെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ, ചർച്ച ചെയ്യേണ്ടതാ. അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ആരും എന്താ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ വലിയ രീതിയിൽ അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ എന്ന് നിരന്തരം വിളിച്ചു പറയുന്ന ആളുകള്, എന്തേ അവർക്കൊന്നും ഒരു അക്ഷരം മിണ്ടാനില്ലേ? അങ്ങ് മണിപ്പൂരിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ആളുകൾക്കൊരു അക്ഷരം മിണ്ടാനില്ലേ ഈ വിഷയത്തില്? ഇതിപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് bjp ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനമാണെങ്കിൽ, അതിനി നമ്മുടെ കേരളമാവണ്ട, മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു ഉണ്ടാവുക. എന്തേ ഇതിനെതിരെ അല്ല കോൺഗ്രസ്സുകാരെന്താ ഇതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നും ആയിട്ട് രംഗത്തിറങ്ങാത്തത്? ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും അവരെ ഒരേ താല്പര്യങ്ങൾ, രണ്ടുപേരും ഒരുമിച്ചാ ഇവിടെ ഭരിക്കുന്നത്. പ്രതിപക്ഷമൊക്കെ ഒരു പ്രഹസന. ഇവിടെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ശക്തമായിട്ട് പ്രതികരണമൊക്കെ ആയിട്ട് പ്രതിപക്ഷ രംഗത്ത് വരുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ആശാവർക്കർമാരുടെ സമരം ഉൾപ്പെടെ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടന ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിന് ഒപ്പമായിരുന്നു ഈ I N T U C ഒക്കെ തന്നെ. ഇതൊക്കെ തന്നെ കേരള പൊതുസമൂഹം തിരിച്ചറിയാം. ഇത് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് വലിയ പ്രശ്നമാക്കിയായിരുന്നു. സകലരും തിരിച്ചറിയാ. മതം ചോദിച്ചിനി ആദായ നികുതി അടയ്ക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അതിന്റെ കണക്കെടുക്കേണ്ടത് മതം തിരഞ്ഞുകൊണ്ടാണോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യം ഇപ്പൊ ഏതൊരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്? അതായത് പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടക്കുന്നു, ഭീകരർ വന്ന് കലിമ ചൊല്ലിപ്പിക്കുന്നു, മാത്രമല്ല മതം ചോദിക്കുന്നു, പേര് ചോദിക്കുന്നു, കൃത്യമായിട്ട് മതം മനസ്സിലാക്കിയിട്ട് തങ്ങളിൽപ്പെട്ടവരല്ലാത്ത കൊല കൊല ചെയ്യുന്നൊരു സാഹചര്യം നമ്മുടെ പഹൽഗാമിൽ നടന്നു. ആ സമയത്ത് നമ്മുടെ കേരളത്തില് പേര് ചോദി, അതായത് മതം ചോദിച്ചിട്ട് ആദായ നികുതി അടയ്ക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത് ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ? എന്തുകൊണ്ടാണ് ഇവിടെ സാംസ്കാരിക നായകര് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലില്ലേ? അവർ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കുകയാണോ? നമ്മുടെ കേരളത്തില്, നമ്മുടെ നാട്ടില്, നമ്മുടെ മുറ്റത്താണ് ഈ വിഷയം നടക്കുന്നത്. നമ്മുടെ മലപ്പുറത്താ ഈ വിഷയം നടന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തില് ആരും തന്നെ രംഗത്തിറങ്ങി പ്രതികരിക്കാത്തത്? നിങ്ങൾ ഉത്തരേന്ത്യയിൽ നടന്ന വിഷയത്തിലെ പ്രതികരിക്കോ? നമ്മുടെ മാപ്രകള്, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് ഒരക്ഷരം മിണ്ടാത്തത്?